ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷിക്ക് 25 വയസ്സ് പൂർത്തിയായിരിക്കുകയാണ്. ദിലീപും മീനാക്ഷിയും കാവ്യ മാധവനും മഹാലക്ഷ്മിയുമൊക്കെ പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ചെന്നൈയിൽ വെച്ചിട്ടാണ് മീനാക്ഷിയുടെ പിറന്നാൾ ആഘോഷമെന്നാണ് വിവരം. കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. കേക്ക് കട്ട് ചെയ്ത് മീനൂട്ടി ദിലീപിനാണ് ആദ്യം കൊടുക്കുന്നത്. പിന്നീട് കാവ്യയ്ക്കും മഹാലക്ഷ്മിക്കും കൊടുക്കുന്നതും വീഡിയോയിൽ കാണാം. മഹാലക്ഷ്മി ചേച്ചിക്ക് കേക്ക് കൊടുക്കുമ്പോൾ കാവ്യ കൈയടിക്കുന്നതും വീഡിയോയിൽ നമുക്ക് കാണാം. അതേസമയം മകളുടെ പിറന്നാൾ ദിനത്തിൽ മഞ്ജു വാര്യർ ആശംസകളോ ഫോട്ടോയോ ഒന്നും ഇതുവരെ പങ്കുവച്ചിട്ടില്ല.
2000
മാർച്ചിലാണ് ദിലീപ് മഞ്ജു വാര്യർ ദമ്പതികൾക്ക് മീനാക്ഷി ജനിച്ചത്. വിവാഹത്തിന് പിന്നാലെ സിനിമയിൽ നിന്ന് മാറി നിന്ന മഞ്ജു തന്നെയാണ് കുഞ്ഞിന്റെ കാര്യങ്ങളെല്ലാം നോക്കിയത്. വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോൾ മീനാക്ഷി ദിലീപിനൊപ്പം പോവുകയായിരുന്നു. മഞ്ജുവിനൊപ്പമുള്ള ഒരു ഫോട്ടോ പോലും മീനാക്ഷി പങ്കുവെക്കാറില്ല. മഞ്ജുവും മീനാക്ഷിയും തമ്മിലുള്ള ഫോട്ടോകൾ കാണാനുമില്ലായിരുന്നു. കാവ്യക്കൊപ്പമുള്ള ഫോട്ടോസ് മീനാക്ഷി ഇടയ്ക്ക് പങ്കുവെക്കാറുണ്ട്. അപ്പോഴെല്ലാം എന്തുകൊണ്ടാണ് മഞ്ജുവിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെക്കാത്തതെന്ന് പോസ്റ്റിന് താഴെ കമന്റുകളും വരാറുണ്ട്. കഴിഞ്ഞ വർഷമാണ് മീനാക്ഷി MBBS പഠനം പൂർത്തിയാക്കിയത്. ചെന്നൈയിലായിരുന്നു മീനാക്ഷി പഠിച്ചത്. ബിരുദദാന ചടങ്ങിൽ ദിലീപും കാവ്യയും പങ്കെടുത്തിരുന്നു. ഇതിന്റെ ചിത്രവും വീഡിയോവും വൈറലാവുകയും ചെയ്തിരുന്നു. അപ്പോഴും മഞ്ജു വാര്യരെക്കുറിച്ചുള്ള ചോദ്യം ഉയർന്നിരുന്നു. മഞ്ജു വാര്യർ ആയിരുന്നില്ലേ അവിടെ വേണ്ടത് എന്നായിരുന്നു കമന്റുകൾ. അതേസമയം ദിലീപുമായുള്ള വിവാഹബന്ധത്തിന് പിന്നാലെ സിനിമയിൽ നിന്ന് മാറി നിന്ന മഞ്ജു വിവാഹബന്ധം വേർപെടുത്തിയതിന് പിന്നാലെ സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയിരുന്നു.